കൊച്ചിയിൽ സി എ വിദ്യാർത്ഥിനിയായിരുന്ന പിറവം സ്വദേശിനി മിഷേൽ ഷാജിയുടെ ദുരൂഹ മരണത്തിന് ഏഴാണ്ട് തികയുമ്പോഴും അന്വേഷണം ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് കാണാതായ മിഷേലിന്റെ മൃതദേഹമാകട്ടെ പിറ്റേന്ന് കൊച്ചി കായലിൽ കണ്ടെത്തിയിരുന്നു. ആദ്യമൊക്കെ കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസ് പിന്നീട് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ചുമൊക്കെ മിഷേലിന്റെ മരണ കാരണം വെറുമൊരു ആത്മഹത്യയാണ് എന്ന നിഗമനത്തിൽ മാത്രമായിരുന്നു എത്തിച്ചേർന്നത്. എന്നാൽ ക്രൈംബ്രാഞ്ച് ഇതുവരെ അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. എന്നാൽ ഇത് ആത്മഹത്യയല്ല കൊലപാതകമെന്നാണ് കുടുംബം ഇപ്പോഴും ആരോപിക്കുന്നത്. എന്നാൽ ഈ ക്രൈംബ്രാഞ്ച് ആകട്ടെ കേസ് അന്വേഷണത്തിന്റെ അന്തിമ റിപ്പോർട്ട് ഇതുവരേക്കും കോടതിയിൽ സമർപ്പിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് അഞ്ചിന് വൈകിട്ട് എറണാകുളം കച്ചേരിപ്പടിയിലെ സെന്റ് തെരേസ ഹോസ്റ്റലിൽ നിന്നുമാണ് കലൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിലേക്ക് മിഷേൽ പോയത്. ആറ് പതിനഞ്ചിന് പള്ളിയിൽ നിന്ന് തിരിച്ചിറങ്ങിയെന്നും രാത്രി എട്ട് മണിക്ക് എറണാകുളത്തിനും വൈപ്പിനും ഇടയിലുള്ള രണ്ടാമത്തെ ഗോശ്രീ പാലത്തിൽ നിന്ന് കായലിൽ ചാടി ആത്മഹത്യ ചെയ്തുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ മിഷേലിന്റെ മൂക്കിനിരുവശത്തും പാടുകൾ കണ്ടിരുന്നു. കൈത്തണ്ടയിൽ കണ്ട കരിനീലിച്ച പാടുകളും ചുണ്ടിലെ മുറിപ്പാടുമൊക്കെ എങ്ങനെയുണ്ടായത് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തേണ്ടത്. എന്നാൽ അതാകട്ടെ ഇതുവരേക്കും അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് മിഷേലിന്റെ ബന്ധുക്കൾ പറയുന്നത്. അന്വേഷണ സംഘം ഇതുവരെ കണ്ടെത്തിയ വിവരങ്ങളൊക്കെ തന്നെ മിഷേലിന്റെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ഇതുവരേക്കും അംഗീകരിക്കാനായിട്ടില്ല. തന്റെ മകളെ ആരൊക്കെയോ ചേർന്ന് കൊലപ്പെടുത്തിയെന്നുറച്ച് വിശ്വസിക്കുകയാണ് പിതാവ് ഷാജി വർഗീസും കുടുംബവും. കേസന്വേഷണവും സി ബി ഐ ഏറ്റെടുക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. നിലവിലെ അന്വേഷണമൊന്നും തൃപ്തികരമല്ലെന്നും പ്രതിഷേധമറിയിക്കാൻ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിലെ മുഴുവൻ ദേവാലയങ്ങളിലും ഞായറാഴ്ച ഇത് സംബന്ധിച്ച് പ്രതിഷേധ പ്രമേയം വയ്ക്കുമെന്നുമായിരുന്നു അദ്ദേഹം അറിയിച്ചത്. മിഷേലിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് Piravom M L A Anoop ജേക്കബിന്റെ നേതൃത്വത്തിലാണ് ഷാജിയും ബന്ധുക്കളും കർമ്മസമിതി ഭാരവാഹികളും മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. മിഷേലിനെ പിന്തുടർന്ന് യുവാക്കളെക്കുറിച്ചും ഇതുവരേക്കും വിവരം വന്നിട്ടില്ല എന്നതടക്കം ഏഴ് സംശയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇവർ മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതും. എന്നാൽ എന്നാൽ ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം പൂർത്തീകരിച്ചു എന്നൊരു റിപ്പോർട്ട് നൽകിയാൽ മാത്രമേ അന്വേഷണം ഇനി സി ബി ഐക്ക് വിടാൻ നിയമപരമായി സാധിക്കുകയുള്ളൂ. എന്നാൽ അന്വേഷണം ഇതുവരേക്കും പൂർത്തിയാകാതെ അന്വേഷണം തുടരുകയാണ് എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചും പറയുന്നത്. ആദ്യം കേസ് അന്വേഷിച്ച ലോക്കൽ പോലീസൊക്കെ പറഞ്ഞത് ഇതൊരു ആത്മഹത്യയാണ്. എന്നാൽ കുടുംബം ഇത് തള്ളുകയാണ്. കുടുംബം പറയുന്നത് ഇതൊരു ആത്മഹത്യയല്ല കൊലപാതകമെന്നാണ്. മകൾ ആത്മഹത്യ ചെയ്യാൻ ഒരു കാരണവുമില്ലെന്നും അന്വേഷണത്തിൽ വീഴ്ചയുണ്ടെന്നുമാണ് പിതാവ് ഷാജി വർഗീസ് പറയുന്നത്. മിഷേലിന്റെ ശരീരത്തിലെ പരിക്കുകളെ കുറിച്ച് ശരിയായ അന്വേഷണമൊന്നും നടന്നിട്ടില്ല. മിഷേൽ പള്ളിയിലേക്കുള്ള സമയം സി സി ടി വിയിൽ വ്യക്തമായിട്ടും ഏഴ് മണിക്ക് പിന്നാലെയാണ് ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് എഫ്ഐആറിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് മറ്റു ദുരുദ്ദേശത്തോടു കൂടെ എഴുതിയതെന്നാണ് കുടുംബം പറയുന്നത്. അത് മാത്രമല്ല, ഡോക്ടർ ഉമാദത്തൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ ഫോറൻസിക് വിദഗ്ധരെയെല്ലാം കുടുംബം സമീപിച്ചപ്പോൾ കൊലപാതകമാണ് എന്ന നിഗമനത്തിലാണ് അവർ എത്തിയത്. പോലീസ് ആത്മഹത്യയെന്ന് കണ്ടെത്തിയതിൽ കള്ളക്കളിയുണ്ടെന്നാണ് കുടുംബം പറയുന്നത്. ഇത് കേസ് ഇപ്പോൾ സി ബി ഐക്ക് വിടണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ഇത് വെറും ഒരു ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് കഴിഞ്ഞപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞിട്ടും ഈ ഒരു കൊലപാതകത്തിന്റെ കാരണം ആരാണ്, കൊലപാതകം ചെയ്തത് ആരാണെന്നോ അല്ലെങ്കിൽ എന്തു എന്തിനു വേണ്ടി ഈ കൊലപാതകം ചെയ്തെന്നോ വിവരങ്ങളൊന്നും തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത്തരത്തിൽ അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുകയാണ്. ഇപ്പോൾ കുടുംബം ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, സി ബി ഐക്ക് കേസ് വിടണമെങ്കിൽ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. എന്നാൽ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിക്കുന്നില്ല. എത്രയും എത്രയും പെട്ടെന്ന് തന്നെ ക്രൈംബ്രാഞ്ച് ഈ അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് കേസ് സി ബി ഐക്ക് വിടണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. News desk Karma News.